പതിമക്കത്താക്കാലം ഞാൻ പിറന്നില്ലേലും പരിശുദ്ധ നൂറിൻ വഴികൾ കണ്ടു. പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെൻ്റെ കൽബിൽ കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിൻ്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിൻ്റെ കേദാരഭൂവിൽ കണ്ടു. അറിവിൻ്റെ കേദാരഭൂവിൽ കണ്ടു.
ആഷിഖ് ജന്മന ഇങ്ങനെ തന്നെയാണ്
ആ, ഞങ്ങൾ 6 മാസമായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്.
അറിഞ്ഞതല്ലേ? ആ ആ ആ ആ
അത് നമ്മൾ വണ്ടൂരത്തെ സമത ഡോക്ടർ പറഞ്ഞ്, പിന്നെ ഇങ്ങനെ കണ്ണിന് എവിടെയെങ്കിലും കാണിച്ചോന്ന് ചോദിച്ചപ്പോൾ, ആ 6 മാസമായിട്ട്.
ആ ആ പ്രസവിച്ച 6 മാസമായപ്പോൾ. ആ ആ ആ
അപ്പോൾ ഞങ്ങൾ ഇല്ല, എന്താണ് പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ, കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പം നിങ്ങൾ കണ്ണ് ഡോക്ടറെ അടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മധുര, കോയമ്പത്തൂർ അങ്ങനെയൊക്കെ കൊണ്ടുപോയി.
ആ
അപ്പോൾ അവിടെ നിന്നൊക്കെ ഞരമ്പിനാണ് പ്രശ്നം എന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ ഞരമ്പിനായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല.
ആ
കുറേ വിറ്റാമിൻ മരുന്നുകളൊക്കെ കൊടുത്തു, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല.
ആ ആ ആ
സ്വാഭാവികമായിട്ടും നമ്മളോട് കാഴ്ചയുള്ള ഒരാൾ ചോദിക്കുകയാണ്, വെറുതെ ചോദിക്കുക, തമാശക്ക് ചോദിക്കുക, ഒരു ആന എന്ന് പറഞ്ഞാൽ എൻ്റെ സങ്കല്പത്തിൽ എങ്ങനെയാണ് ഒരു ആന?
ആ ആ ആ ആ
അപ്പോൾ അതവര് വെറുതെ ചോദിച്ചതാണെങ്കിലും നമ്മളെ മൈൻഡിൽ വെറുതെ ഒരു ചിന്ത വന്ന് എങ്ങനെയൊക്കെയാണ് ഇപ്പം ആന ഉണ്ടാവുക, അങ്ങനെ ഒരു സംഭവം വരും.
ആ
കാരണം ആന അവര് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സംഗതിയാണത്. പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും പോലെയല്ല, ആന നല്ല വലിപ്പമുണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ മൈൻഡിൽ പോലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ് ചില കാര്യങ്ങളൊക്കെ.
ചെയ്യാൻ പറ്റാത്തതാണ്. ആ ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ആണ്.
കാര്യങ്ങളൊക്കെ.
കാളികാവിലാണ് കേട്ടോ, അടക്കാക്കുണ്ടിൽ ഹിമ ഹോൾഡേജ് ഹോം. ആഷിഖിനെ നമ്മൾ ഇന്നലെ ഈ ഒരു ആഷിഖിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പോൾ ആഷിഖ് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ആഷിഖ്.
അതെ, യൂട്യൂബിലുണ്ട്.
ആ ashiqkalikavu എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത് ഉമ്മച്ചിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞു മാനുക്കാൻ്റെ ചാനലിലൊന്ന് വരണമെന്ന് പറഞ്ഞ്, നല്ല പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇതിൻ്റെ വന്നപ്പോൾ ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ സ്നേഹഭവനങ്ങളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ, പാവപ്പെട്ട ആളുകൾ പിന്നെ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഓൾഡ് ഏജ് ഹോമാണ്, അതിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ആഷിഖിൻ്റെ പാട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് കേൾക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് പാട്ടുകൾ ഇൻട്രോ നിങ്ങൾ കേട്ടു.
അനുജാനിലവിട്ട് നടന്നിടല്ലേ,
മരണം വരും തീർച്ച മറന്നിടല്ലേ. അരുതായ്മകൾ ചെയ്യാനൊരുങ്ങിടല്ലേ. അഹദോനവൻ കാണും ഓർമ്മയില്ലേ. അരുതായ്മകൾ ചെയ്യാൻ ഒരുങ്ങിടല്ലേ. അഹദോനവൻ കാണും ഓർമ്മയില്ലേ.
വളരെ മനോഹരമായിട്ട് പാടി. ഇമ്മണ്ട് കൂടെ കുറച്ച് കാര്യങ്ങൾ വിശദ പിന്നെ എന്താ പറയുക, കുടുംബ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പിന്നെ വിശേഷങ്ങൾ അന്വേഷിച്ച് ബാക്കി ഒന്നുകൂടി പോവാം. ആഷിഖിൻ്റെ കൂടെ ഉമ്മയാണ് ഉള്ളത്. ഉമ്മൻ്റെ പേരെന്തേനും?
ഫസ്ല.
ഫസ്ല. ആ, ഫസ്ല. എത്ര മക്കളാ? ആഷിഖാണോ വലുത്?
അഞ്ചാൾ.
അഞ്ചാള്.
ആഷിഖാണ് വലുത്.
ആ, ആഷിഖിന് മാത്രമേ ഇങ്ങനെ ഇതുള്ളൂ, കാഴ്ചയില്ലാത്തുള്ളൂ.
ആ.
ബാക്കിയുള്ള മക്കളൊക്കെ?
ബാക്കിയുള്ള രണ്ട് പെൺകുട്ടികളും മൂന്നാണുമാണുള്ളത്.
ആ ആ ആ ആ ആ
ഒരാൾ MBBS പഠിക്കുകയാണ്.
ആ
പിന്നെ ഒരാൾ സൈക്കോളജി ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് ഇപ്പോൾ സെക്കൻഡ് ഇയറൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആ പെൺകുട്ടികളാ രണ്ടാളും?
രണ്ട് പെണ്ണ്.
ആ, പിന്നെ ഞാൻ എൻ്റെ അനിയല്ലേ?
പിന്നെ ചെറുത് രണ്ട് ആൺകുട്ടികളാണ്.
ആ, ആൺകുട്ടികൾ.
ഒരാൾ ഒൻപതാം ക്ലാസ്സിൽ, പിന്നെ ഒരാൾ ഏഴിൽ.
ആ ആ, ഇപ്പം എന്ത്, ഇപ്പം ഇവിടെ എന്താണ് പണി?
എറണാകുളത്താണ്.
എന്താ?
അവിടെ ഹോട്ടലിലാണ്.
ആ ആ ആ ആ, ഓക്കെ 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 ഓക്കെ.
ഹോട്ടൽ.
വരാറൊക്കെ ഉണ്ടോ?
ആ, മാസത്തിൽ വരാം.
വീടൊക്കെ ആയോ?
വീട്.
ആ, മാഷാ അല്ലാ. ഏതായാലും ashiqkalikavu നമ്മൾ പറഞ്ഞില്ല, പല കാളികാവ് അറിയപ്പെടുന്ന സ്ഥലമാണ്. പക്ഷെ അതിലുപരി ആഷിഖിൻ്റെ ഒരു പിന്നെ അഡ്രസ്സിലൂടെയും കൂടി ഞാൻ അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആഷിഖ് എന്താ ചെയ്യണത് സത്യത്തിൽ?
ഞാൻ ഇപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ടീച്ചർ എഡ്യൂക്കേഷൻ സെൻറ്റർ മഞ്ചേരിയിൽ BEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, BEd ചെയ്യാണ്. ആ ആ ആ ആ ഒരു പെങ്ങളുട്ടി ഇപ്പം ഇനി ഡോക്ടറായി MBBS പഠിക്കുന്നുണ്ടല്ലേ?
malayalam second year ആണ്.
എവിടെ പഠിക്കണം?
അതെ അതെ.
എവിടെ അവള്?
തമിഴ്നാട്.
തമിഴ്നാട്ടിൽ. ആ ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ഡോക്ടർ ഉണ്ടാവും, ഒരു ടീച്ചർ ഉണ്ടാവും, പിന്നെ ബാക്കി ഒരു സിവിൽ എഞ്ചിനീയർ ഉണ്ടാവും അല്ലേ? ഇൻഷാല്ലാ.
അല്ല, സൈക്കോളജി.
സൈക്കോളജി സൈക്കോളജിയാണ്.
സൈക്കോളജിസ്റ്റ്. ആ, ഓക്കെ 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 ഓക്കെ. ഏതായാലും ആഷിഖിനെ കാണാൻ പറ്റിയില്ല, സന്തോഷമുണ്ട്. നമ്മളെ ഒരുപാട് നല്ല കഴിവുകൾ വരും. ആഷിഖിന് ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് 24.
24 വയസ്സ്.
അതെ
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ ചുറ്റുവട്ടത്ത് ഒരുപാട് ആളുകൾ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റുട്ടോ അല്ലെ? നമ്മൾ റോഡ് സൈഡിൽ നടന്നോണം യാത്രക്കിടയിലും, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ എവിടെയും പോകുമ്പോൾ ഷോപ്പുകളിൽ നിന്ന്, അല്ലെങ്കിൽ റോഡുകളിൽ നിന്ന്, അല്ലെങ്കിൽ വല്ല സ്ഥാപനങ്ങളിൽ കയറുമ്പോഴൊക്കെ ഒരുപാട് ഇങ്ങനത്തെ ആളുകൾ പുറത്തിറങ്ങി അങ്ങനെ പബ്ലിക്കിൽ നടക്കാറില്ല, എങ്കിലും കൂടിയിട്ട് യാത്ര ചെയ്യണവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ആളുകളൊക്കെ കാണുമ്പോൾ കാഴ്ചയുള്ള നമ്മളേതാൽ കഴിയുന്ന സഹായങ്ങൾ ഒന്ന് റോഡ് മുറിച്ച് നടക്കണേ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനത്തിലേക്ക് എവിടേക്ക് എത്തിച്ചു കൊടുക്കാൻ അല്ലേ ആശയെ വലിയൊരു ഉപകാരമാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം കണ്ണില്ല ഉള്ള നമ്മളെ ഒരു ഉത്തരവാദിത്തമാണ് കണ്ണില്ലാത്തവരാണ് എത്തിക്കാന്ന്.
കടമയാണ്.
കടമയാണ്, നമ്മൾ കടമയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ കടമയായിട്ട് തന്നെ എടുക്കണം. ഒരു ആഷിക്ക് മാത്രമല്ല, ആഷിക്കിനെ പോലെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പാവപ്പെട്ടവൻ്റെ ഒരു അവകാശമാണ് പണക്കാരത്തിലെ ക്യാഷ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാഴ്ചയുള്ള നമ്മളുടെ, അല്ല കാഴ്ചയില്ലാത്തവരുടെ അവകാശമാണ് കാഴ്ചയുള്ള നമ്മൾ സഹായിക്കുക എന്നുള്ളത്. എത്തിച്ചേ പറ്റുള്ളൂ. പുച്ഛിച്ച് പോകരുത്, തള്ളിപ്പോകരുത്. കാരണം പല ബുദ്ധിമുട്ട് ഈ ലോകം അവർ കണ്ടിട്ടില്ല കേട്ടോ. ആഷിക്കും ആഷിക്കിനെ പോലെയുള്ള ആളുകളെല്ലാവരും ഒരു ഒരു പിന്നെ ശരിക്കും ഒരു ഇമാജിനേഷൻ മാത്രമാണ് അല്ലേ, ഒരു ഭാവനയാണ്.
അതെ, ചില കാര്യങ്ങളൊന്നും ഇമാജിനേഷനിൽ പോലും പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
പെടാത്ത കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ ഉണ്ടാക്കാനും മീൻസ് ആനന്റെ മോഡൽ ഉണ്ടാക്കാൻ ഉണ്ടോന്ന്
അങ്ങനെ നിർമ്മിച്ചു.
ഉം.
അറിയില്ല. അപ്പൊ അതിന്റെ മോഡൽ പോലും ഉണ്ടാക്കാൻ പ്രയാസാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
ആനൻ്റെ ഒരു മോഡലും ആഷിക്ക് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, മോഡലും കണ്ടിട്ടില്ല.
ഇല്ല, ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി തന്നില്ലേ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അല്ല, അങ്ങനെയല്ല,
ആര്?
ഒരു പേപ്പറിലാണ്.
ആ
അതല്ല, അത് പേപ്പറിലാണ്.
പക്ഷെ ആനന്റെ തടിയൊക്കെ
വലിപ്പത്തിന്റെ ആ വലിപ്പ
ആ
ഉള്ളൊരു.
അത്രയും വലിപ്പമുള്ള ഒരുപാട് പ്രതിമകളുണ്ട്.
ആ ഓ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് വേണമെങ്കിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ എവിടെ നിന്നെങ്കിലും കാണാൻ പറ്റും. ഇൻഷാ അല്ലാ. പിന്നെ ആഷിഖിനെ കാണാൻ പറ്റില്ല ഒരു സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്രയും ആളുകളെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ആഷിഖ് എന്താ ശരിക്ക് പിന്നെ ആഷിഖ് പറയാനുള്ളത് പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട്?
ഓക്കെ. പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. മീൻസ് കാഴ്ച പരിമിതി എന്നുള്ളത് ഒരു പരിമിതിയല്ല, പരിമിതിയായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഇല്ല. പക്ഷേ നിങ്ങളും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹവും കാഴ്ച പരിമിതി ഒരു പരിമിതിയല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കാഴ്ചയില്ലാത്ത ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ചയില്ല, ആ കാഴ്ചയില്ല.
ആ വെറുതെ അങ്ങനെ ആഷിഖ് പറഞ്ഞു, ഞാൻ തുറന്നു പറയട്ട കാര്യങ്ങൾ നമ്മളൊക്കെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പച്ചയായിട്ട് പറയണതുമാണത്. കാരണം നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവും, അല്ലെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത്. പക്ഷെ അത് ഒരിക്കലും
പക്ഷെ ഇവനെ സംബന്ധിച്ച് ഒരു കാഴ്ചയില്ലാത്ത ഒരാളാന്ന് വിട്ടെന്ന് കണ്ടാൽ ആർക്കും അറിയാൻ പറ്റില്ല.
മനസ്സിലാവില്ല. ആ
അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ചിലപ്പോ ഞാൻ ബസ് ഇറക്കാൻ വേണ്ടി ചെല്ലുമ്പോക്കെ
ആദ്യമായിട്ടല്ലേ ആഷി ഞാനൊരു ഒരാളെ ഇന്റർവ്യൂ എടുക്കണത്?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആ തീർച്ചയായിട്ടും.
എന്താ ബസ് ഇറങ്ങുമ്പോ ഓന് മറ്റുള്ളവരൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും. ഓനപ്പം ഇങ്ങനെ തിരിഞ്ഞ് നിന്നെ ഫോൺ വിളിക്കുക, ഞാൻ എവിടെ എത്തിയെന്നുള്ളത്.
ആ
പക്ഷെ അപ്പം എനിക്ക് ഭയങ്കര വേദന ഉണ്ട്.
ആ
കാരണം മറ്റുള്ളവർ ഇവനിങ്ങനെയാണെന്ന് അറിയാത്തോണ്ടാണല്ലോ
ആ
ആ ആ
പിന്നെ ഓനൊന്ന് കൈ പിടിച്ചിറക്കാനും അങ്ങനെ.
ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ എല്ലാ ആളുകളെ സഹായിക്കുന്നവരുണ്ടിട്ടില്ല എന്ന് പറയല്ല, ഒരുപാട് ആളുകൾ
ഉണ്ട് ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
ഇല്ല, അങ്ങനെയാണല്ലോ.
പിന്നെ അല്ലേ?
ഞാൻ ഓന് എത്രയോ ദൂരം പോവുന്നുണ്ട്, കണ്ണൂര്,
ആ
ഞാൻ എല്ലായിടത്തും പോവാറുണ്ട്.
കാസർഗോഡ്,
അതെ അല്ലേ,
തൃശ്ശൂര്, കോഴിക്കോട് ഒക്കെ പോവും.
കോഴിക്കോട്, തൃശ്ശൂരൊക്കെ പോവലുണ്ട്.
ഞാൻ ഒറ്റക്ക് പോവും.
അതെ അല്ലേ,
ആ, തനിച്ച്
ഉം.
ആ ആ
പക്ഷെ
യാത്രകളൊക്കെ.
അതെ അല്ലേ.
അതൊക്കെ ഇങ്ങനെ പക്ഷെ
ആ
ഉമ്മയാണ് എല്ലാത്തിനും ആരും ആശ്രയം എന്ന് പറഞ്ഞത്.
ആ, ഉമ്മയാണ് ഉണ്ടായത്.
ഞാൻ ബസ് കയറ്റി കൊടുക്കും, അങ്ങനെ
ബസ് കയറ്റാൻ വേണ്ടിയിട്ട് ഉമ്മ പോരും.
ആ
വിളിച്ച
പിന്നെ
ആ
അപ്പ ചെല്ലും.
തിരിച്ചു വരുന്ന സമയത്ത് കാളിയാവിലെത്തിയിട്ട് ഉമ്മാനെ വിളിക്കും.
ആ
അങ്ങനെ ഉമ്മ കൂട്ടാൻ വരും.
പിന്നെ ബി.എഡിനുള്ള കാര്യങ്ങളൊക്കെ എഴുതാനും വർക്കും എല്ലാം ഞാൻ തന്നെ ചെയ്യാറുള്ളത്.
അങ്ങനെയാണ്. ബി.എഡിൻ്റെ എല്ലാ കാര്യങ്ങളും വർക്ക് റെക്കോർഡ് എഴുത്ത് മോഡൽ ഉണ്ടാക്കുക, ഇതൊക്കെ ഉമ്മയാണ് ചെയ്യണത്.
ആ ആ.
അപ്പം അങ്ങനെ.
റെക്കോർഡുകൾ എഴുതാനൊക്കെ ഞാൻ തന്നെ.
നിങ്ങൾ പഠിച്ചോ?
ഞാന് 10 വരെ പഠിച്ചു. പിന്നെ ഇപ്പൊ +2 എഴുതി എടുത്തു.
10ാം ക്ലാസ്. ആ, എന്നാലും ബാക്കിയുള്ള മക്കൾക്കൊക്കെ പ്രചോദനമാണ്. ശരിക്കും അവരൊക്കെ വീഡിയോയിൽ കൊണ്ടുവരേണ്ടിയിരുന്നില്ലേ?
പിന്നെ അവരൊക്കെ ഹോസ്റ്റലിൽ കൂടെയല്ലേ.
അവരൊക്കെ ഓരോ സ്ഥലത്താണ്, ഹോസ്റ്റലില് അവിടെയൊക്കെയാണ്.
ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. ആ, ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യം മക്കളോട് സംസാരിച്ചിരുന്നോ?
ഇല്ലേ,
ആരും അറിയില്ല.
ഇന്നലെയല്ലേ അറിഞ്ഞത്.
ഇന്നലെ.
ഇൻഷാല്ല ഞാൻ നിങ്ങൾക്കറിയാലോ, പ്രേക്ഷകർക്കറിയാം, നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത ഒരാളും അങ്ങനെ മോശമായിട്ടില്ല. ഇനി ആഷിക്കും ഒരുപാട് പടം കൊണ്ടാണെങ്കിലും മറ്റുള്ള ഈ കലാരംഗത്തൊക്കെ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. മഴവിൽ മനോരമൻ്റെ പാട്ടിൻ്റെ താരം എന്നൊരു പ്രോഗ്രാമിൽ നമ്മൾ ആഷിഖിനെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കോർഡിനേറ്ററായിട്ട് നമ്മൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
തീർച്ചയായും.
നമുക്ക് എറണാകുളത്ത് എവിടെയൊക്കെ പോയിട്ട് ഷൂട്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ട് നിങ്ങളെല്ലാവരും അറിയപ്പെടുന്ന ഒരു ഗായകനായി മാറണം. ഈ ഒരു കഴിവിൻ്റെ പരമാവധി ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ പരിമിതികളെ മറികടന്നുകൊണ്ട് പിന്നെ മുന്നേറാൻ നമ്മൾ ആഷിഖിന് സാധിക്കട്ടെ എന്നുള്ളത് പ്രത്യാശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ആത്മാർത്ഥത്തോട് കൂടിയിട്ട്. ഒരിക്കൽ കൂടി പറയാണ്, ഇങ്ങനെയുള്ള ചുറ്റുവട്ടത്ത് നമ്മൾ ആളുകളെ കാണുമ്പോൾ ആഷിഖിനെ കാണണേ. ഈ ചുറ്റുവട്ടത്തിലെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ വന്നപ്പോൾ ashiqkalikavu എന്ന് ചോദിച്ച് ഇൻസ്റ്റയിലൊക്കെ തരംഗമാണ്, നല്ല താരാണ്.
അതെ.
ഓക്കെ, ഒരു പാട്ടും കൂടി ആഷിഖ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടി കൊടുക്കണം.
ഓക്കെ.
ആ, ഏതാ നല്ലത്? Thank you, thank you, thank you, thank you.
പാട്ട്.
കാലാവസ്ഥ പ്രതികൂലമാണ്, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എല്ലാവരും ഒന്ന് പിന്നെ ആഷിഖിനൊന്ന് ashiqkalikavu official എന്നുള്ള പേജൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മുന്നോട്ട് നിങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവുക. Okay, bye, thank you, അസ്സലാമു അലൈക്കും.
Okay, thank you.